അഡൂർ മഹതോഭാര ശ്രീ മഹാലിംഗേശ്വര മഹാവിഷ്ണു വിനായക ക്ഷേത്രം വാർഷികോത്സവത്തിന് ഭക്തിനിർഭരമായ തുടക്കം. തിങ്കളാഴ്ച രാവിലെ നടന്ന കൊടിയേറ്റത്തിൽ നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
10 നാളുകളിലായാണ് ഇത്തവണയും അഡൂർ മഹതോഭാര ശ്രീ മഹാലിംഗേശ്വര മഹാവിഷ്ണു വിനായക ക്ഷേത്രത്തിൽ വാർഷികോത്സവം നടക്കുന്നത്. ഇതിന് സമാരംഭം കുറിച്ചുകൊണ്ടാണ് തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ ഭക്തിനിർഭരമായ നിമിഷങ്ങളെ സാക്ഷിയാക്കി കൊടിയേറ്റ് ചടങ്ങ് നടത്തിയത്. വേദമൂർത്തി ബ്രഹ്മശ്രീ വാസുദേവ തന്ത്രി കുണ്ടാറിന്റെ മഹനീയ കാർമ്മികത്വത്തിലാണ് വാർഷികോത്സവം. ക്ഷേത്ര പാരമ്പര്യ തറവാടുകളിൽ നിന്നുള്ള നിർദ്ദേശക സമിതി പ്രതിനിധികൾ, ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, അംഗങ്ങൾ, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ, ജീവനക്കാർ, പ്രായലിംഗ ഭേദമന്യേയുള്ള ഭക്തജനങ്ങൾ തുടങ്ങിയവർ കൊടിയേറ്റിൽ സംബന്ധിച്ചു. തുടർന്ന് ഭജനയും ശേഷം മഹാപൂജയും പ്രസാദ വിതരണവും അന്നദാനവും നടന്നു. മൂന്നാം ദിനമായ ബുധനാഴ്ച രാവിലെ 6:50-ന് ഗണപതി പ്രാർത്ഥനയോടെ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കും. അനുഷ്ഠാനപൂർവ്വമുള്ള പൂജാതി കർമ്മങ്ങൾക്ക് പുറമെ ആധ്യാത്മിക, സാംസ്കാരിക കലാപരിപാടികൾ പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിലെ വാർഷികോത്സവത്തിന്റെ ഓരോ സുദിനത്തെയും സജീവവും സമ്പന്നവുമാക്കും. News bureau, Adoor.